ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമൽ ശിവാനിയെ ഫോണിലൂടെ വിളിക്കുകയാണ്. എന്നിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. 10 ലക്ഷം രൂപ എനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിന്റെ മോശമായ വീഡിയോസ് എല്ലാം തന്നെ വൈറലായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എനിക്ക് 10 മണിയാവുമ്പോഴത്തേനും നാളെ എനിക്ക് കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ശിവാനി പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലുമില്ല, ഞാനിപ്പോൾ ഗൗതമിൻ്റെ വീട്ടിലല്ല, അതുകൂടി നീ മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞതുപോലെ 10 ലക്ഷം രൂപ എനിക്ക് നാളെ 10 മണിയാകുമ്പോഴത്തേനും എനിക്ക് കിട്ടിയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ വീഡിയോസ് എല്ലാം തന്നെ വൈറലാവും, അതിലൂടെ ഞാൻ പൈസ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്.
അങ്ങനെ
അങ്ങനെ അമൽ പോയി കഴിഞ്ഞ ശേഷം ശിവാനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ശിവാനി ഐഡിയ തോന്നുന്നത്. അങ്ങനെ ശിവാനി ഒരു തീരുമാനമെടുക്കുകയാണ്. അമ്മയുടെ സ്വർണം തന്നെ ഇനി ഇവിടെ നിന്നും എടുക്കാം, എന്നിട്ട് അത് കൊണ്ടുപോയി പണയം വെച്ച് അമലിന് 10 ലക്ഷം രൂപ കൊടുക്കാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ.
അമലിന്
അങ്ങനെ ചന്ദ്രൻ നല്ല ഉറക്കത്തിലാണെന്ന് മനസ്സിലാക്കിയ ശിവാനി സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അലമാറയുടെ ചാവി എടുക്കുകയാണ്. എന്നിട്ട് അലമാറ തുറന്ന ശേഷം ചന്ദ്രിയുടെ വളയും മാലയും ഒക്കെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി ഒന്നും അറിയാത്ത ഭാവത്തിൽ പിന്നെ കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെയാകുന്ന സമയത്ത് ഗൗതമിൻ്റെ വീട്ടിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഗോപിനാഥും യാമിനിയും പ്രണവും ഒക്കെ ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് നിധിയോട് ഭക്ഷണം കഴിക്കാൻ പാറു പറയുകയാണ്. അപ്പോൾ പാറുവിനോട് പറയാണ്, അത് വേണ്ട അമ്മേ, അമ്മ ഇരിക്ക്, ഞാൻ വിളമ്പിത്തരാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, നമുക്ക് രണ്ടുപേർക്കും എന്നാൽ ഒരുമിച്ച് ഇരുന്ന് കഴിക്കാമെന്ന് പറയുകയാണ്. ആ സമയത്താണ് അവിടേക്ക് വസുന്ധര വരുന്നത്. അപ്പോൾ വസുന്ധരയാണെങ്കിലോ നിധിയുടെ പേരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നു എന്ന് കേട്ട അസൂയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ വസുന്ധരയെ കാണുന്ന സമയത്ത് ഗോപിനാഥ് പറയണ, വസു വായോ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. ഞാൻ നിന്നെ ഒരുപാട് തവണ വിളിച്ചതല്ലേ, നീ എന്താ വരാത്തത്? അതുകൊണ്ടാണ് എനിക്ക് വിശന്നപ്പോൾ ഇരുന്ന് കഴിച്ചതാണ് എന്ന് പറയുമ്പോൾ അതിന് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയട്ടോ. അതെന്താ വസു നീ അങ്ങനെ പറഞ്ഞത് എന്ന് ഗോപിനാഥ് വീണ്ടും പറയുക കേട്ടോ. അപ്പോൾ പാറുവൊക്കെ വിളിക്കുന്നുണ്ട്, നിധിയൊക്കെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ വസുന്ധര ദേഷ്യത്തോടു കൂടി എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ ഇനി ഈ വീട്ടിൽ നിന്നും ഒരു പച്ചവെള്ളം പോലും കുടിക്കില്ല എന്ന് പറയണ്. അപ്പോൾ പ്രണവ് പറയണേ, എന്താ ആൻറ്റി, എന്താ പ്രശ്നം? ആൻറ്റി വന്ന് ഭക്ഷണം കഴിക്കുക, എന്തിനാണ് ഭക്ഷണത്തിനോട് വെറുതെ വിരോധം കാണിക്കുന്നത്? ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് എന്താണ് പ്രശ്നം വെച്ചാൽ അത് പരിഹരിക്കാമെന്ന് പ്രണവ് പറയട്ടോ. അപ്പോൾ വീണ്ടും വസുന്ധര പറയണം, ഞാനല്ലേ പറഞ്ഞത് എനിക്ക് ഈ വീട്ടിൽ നിന്നും ഒരു ഭക്ഷണം പോലും വേണ്ട, ഞാൻ വരുന്നത് വരെ നിങ്ങൾ കാത്തു നിൽക്കുക പോലും ചെയ്തില്ലല്ലോ.
ഞാൻ
ഞാനിപ്പോൾ ഇവിടെ എല്ലാവർക്കും ഒരു ഭാരമാണ്, ഞാനിപ്പോൾ ഇല്ലാതാവുന്നതാണ് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷം. അതുകൊണ്ട് തന്നെ ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, എനിക്ക് ഇവിടെ നിന്നും ഭക്ഷണം വേണ്ട എന്ന് വീണ്ടും പറയണം. അപ്പോൾ ഗോപിനാഥ് പറയണേ, എന്താ വസു നീ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നിന്നെ ഞങ്ങൾ വിളിച്ചതല്ലേ, ആ സമയത്ത് നീ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നീ വരുമെന്ന് കരുതിയത് കൊണ്ടാണ് വിശന്ന സമയത്ത് ഇരുന്ന് ഭക്ഷണം കഴിച്ചത്. നീ വായോ വസു, നിന്നെ ഇല്ലാതെ ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണ് ഉള്ളത്. നിനക്ക് തന്നെയാണ് ഈ വീട്ടിലുള്ള ഏറ്റവും സ്ഥാനവും എല്ലാം തന്നെ. പിന്നെ എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് വീണ്ടും ഗോപിനാഥ് പറയട്ടോ. അപ്പോൾ പാറുവൊക്കെ പറയുന്നുണ്ട്, വസു നീ വെറുതെ ഇല്ലാത്തത് പറയണ്ട, നിന്നെ കഴിച്ചിട്ട് തന്നെയുള്ളൂ, നീ ഇല്ലാതെ ഞങ്ങൾക്ക് എന്ത് സന്തോഷം എന്നൊക്കെ പാറുവും പറയുമ്പോൾ, വേണ്ട ഏട്ടത്തി, വല്ലാതെ അങ്ങ് എന്നെ സുഖിപ്പിക്കാനുള്ള വാക്കുകളൊന്നും പറയണ്ട, എനിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഇല്ലാതാകുന്നതാണ് എല്ലാവർക്കും സന്തോഷം. ഇപ്പോൾ മറ്റുള്ളവർക്കല്ലേ ഈ വീട്ടിൽ എല്ലാ സ്ഥാനവും, അവർക്കാണല്ലോ എല്ലാ സ്ഥാനവും എല്ലാ വിധ അംഗീകാരവും കൊടുക്കുന്നത് എന്നൊക്കെ നിധിയെ തട്ടിച്ച് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ
ഗോപിനാഥ് പറയുന്നുണ്ട്, അതൊന്നുമില്ല വസു, നിന്റെ വെറും തോന്നലാണ്, നിനക്ക് തന്നെയാണ് ഈ വീട്ടിലുള്ള ഒന്നാമത്തെ സ്ഥാനം, നീ ഇല്ലാതെ ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണുള്ളത്, നീ വാ വസു എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുന്ന സമയത്തും വസുന്ധര, എനിക്ക് ഈ വീട്ടിൽ നിന്നും ഭക്ഷണം വേണ്ട എന്ന് ഞാൻ പറഞ്ഞില്ലേ, പച്ചവെള്ളം പോലും ഞാൻ ഇനി ഈ വീട്ടിൽ നിന്ന് കുടിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നിധി അങ്ങ് ചെല്ലുകയാണ് കേട്ടോ വസുന്ധരയുടെ അടുത്തേക്ക്. എന്നിട്ട് വസുന്ധരയുടെ കൈ പിടിച്ചിട്ട്, വായോ മാഡം, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം, ഭക്ഷണത്തിനോട് വെറുതെ ദേഷ്യം കാണിക്കാൻ പാടില്ല, മേഡം വായോ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധര കൈ അങ്ങ് തട്ടി മാറ്റാണ്ട്, എൻ്റെ കൈ പിടിച്ച് വലിക്കാനുള്ള ധൈര്യം നിനക്കായോ, എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് എന്നെ വെറുതെ നിർബന്ധിക്കുന്നത് എന്നും പറഞ്ഞ് ചാടി തുള്ളിയിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ പാറുവൊക്കെ പറയുന്നുണ്ട്, എന്താ പറ്റിയത് വസുന്ധരയ്ക്ക്, എന്തിനാണ്, എന്താവും എന്നൊക്കെ ഇങ്ങനെ പാറു ഇങ്ങനെ പറയട്ടോ ഗോപിനാഥ്. അങ്ങനെയാണ് പാറുവിന് ഓർമ്മ വരുന്നത്, വസുന്ധര ഈ പിണങ്ങി നടക്കുന്നതിൻ്റെ കാര്യവും വസുന്ധര ഭക്ഷണം കഴിക്കാത്തതിൻ്റെ കാരണവും എനിക്ക് മനസ്സിലായി. നിധിയുടെ പേരിൽ ഗൗതം ഒരു കമ്പനി തുടങ്ങാൻ പോകുന്നു എന്ന് കേട്ടതിൻ്റെ അസൂയ തന്നെയാണ്. നിധിയുടെ പേരിൽ ആരും ഒന്നും ചെയ്യാനും പാടില്ല, നിധിയെ ഇവിടെ അംഗീകരിക്കാനും പാടില്ല, അതാണ് ഈ പിണക്കത്തിൻ്റെ കാര്യമെന്നൊക്കെ പാറു മനസ്സിലിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുകയാണ്, അല്ല അമ്മേ, എന്താണ് പ്രശ്നം? ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് ഇവിടെ വല്ല പ്രശ്നവും നടന്നോ? എന്തിനാണ് മാഡം ഇപ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതും ഭക്ഷണം വേണ്ട എന്നൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ പാറു പറയും, ഏയ് ഒന്നും നടന്നിട്ടില്ല, ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, വസുവിന് വെറുതെ ഓരോ കാരണം മതിയല്ലോ, അതുകൊണ്ടായിരിക്കും, കുറച്ചു കഴിഞ്ഞാൽ വിശക്കുമ്പോൾ വന്ന് കഴിച്ചോളും, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ ഗോപിനാഥ് പറയണം, വേണ്ട, എനിക്കിപ്പോൾ വേണ്ട, വസുന്ധര ഭക്ഷണം കഴിക്കാതെ പിണങ്ങിപ്പോയതല്ലേ, അവളുടെ പിണക്കം മാറ്റിയിട്ട് ഞാൻ ഇപ്പോൾ തന്നെ അവളെ ഇവിടേക്ക് കൊണ്ടുവരാം, നിങ്ങളെല്ലാവരും കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഗോപിനാഥ് കൈ കഴുകിയിട്ട് വസുന്ധരയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയുടെ റൂം തുറക്കുന്ന സമയത്ത് അത് പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ വീണ്ടും മുട്ടിയിട്ട് വിളിക്കുകയാണ്, വസു നീ കതക് തുറക്ക്, നിന്റെ ഏട്ടനാണ് വിളിക്കുന്നത്, നീ എന്നെ ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഏട്ടൻ എന്ന് വിളിക്കുന്നതെങ്കിൽ നീ കതക് തുറക്കണമെന്ന് പറയണേ. അപ്പോൾ വസുന്ധര കതക് അങ്ങ് തുറക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, ഏട്ടൻ എന്നെ വെറുതെ നിർബന്ധിക്കാനൊന്നും നിൽക്കണ്ട, എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറയുമ്പോൾ, എന്താ വസു, എന്താ നിൻ്റെ പ്രശ്നം, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കത് പരിഹരിക്കാം, നീ വെറുതെ ഭക്ഷണത്തിനോട് പിണങ്ങരുത്, എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഭക്ഷണം കഴിച്ച ശേഷം നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ശരിക്കും തന്നെയാണ് എന്ന് പറയുമ്പോൾ എന്താ വസു നിൻ്റെ പ്രശ്നം? എന്താണെങ്കിലും ഈ ഏട്ടനോട് പറ, നീ എന്നെ ഏട്ടനായി കാണണ്ട, നീ നിൻ്റെ അച്ഛനായി കണ്ട് എന്നോട് പറ, എന്താണ് നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഏട്ടാ ഞാനിപ്പോൾ ഈ വീട്ടിലെ ആരുമല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും എന്നെ എന്തുമാത്രം അധികമാണ് സ്നേഹിച്ചിരുന്നത്. ഒരു വാക്ക് ഈ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുമ്പോഴും എന്നോട് അനുവാദം ചോദിച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ സ്ഥാനമൊന്നും ഇവിടെ കിട്ടുന്നില്ല. എനിക്കത് താങ്ങാൻ കഴിയുന്നില്ല ഏട്ടാ. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ ജീവിച്ചത്, എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ ആരുമല്ലാത്തതുപോലെ എനിക്ക് തോന്നുന്നു. എന്നെ എല്ലാവർക്കും ഇപ്പോൾ ശത്രുവായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഗോപിനാഥ് പറയാം, അതൊക്കെ നിൻ്റെ വെറും തോന്നലാണ്. നീ ഇല്ലാതെ ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണുള്ളത്? നിന്നോട് ചോദിക്കാതെ ഞങ്ങൾ ഇവിടെ ആരും തന്നെ ഒന്നും ചെയ്യാറുമില്ലല്ലോ. പിന്നെ എന്തിനാണ് നീ വെറുതെ വേണ്ടാത്തതൊക്കെ ആലോചിച്ച് കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ വേണ്ടാത്തതൊന്നുമല്ല, നിധി വന്നതിൻ്റെ ശേഷം ഇപ്പോൾ ഗൗതമിന് എന്നെ വേണ്ട എന്നിടത്തോളം ആയിട്ടുണ്ട്. എന്തിനും ഏതിനും ഗൗതമിന് ഇപ്പോൾ നിധി മാത്രം മതി. അത് എന്നെക്കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല. ഏട്ടൻ ഇപ്പോൾ കണ്ടില്ലേ, നിധിയുടെ പേരിൽ ഒരു പുതിയ കമ്പനി അവൻ തുടങ്ങാൻ പോകുന്നു.
അതൊന്നും
അതൊന്നും ശരിയായ തീരുമാനമല്ല ഏട്ടാ. അവൻ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്. കാരണം ഏട്ടൻ്റെ പേരിലോ അല്ലെങ്കിൽ ഏട്ടത്തിയുടെ പേരിലോ അവൻ കമ്പനി തുടങ്ങിക്കോട്ടെ, എനിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ നിധിയുടെ പേരിൽ അവൻ കമ്പനി തുടങ്ങാൻ പാടില്ല. ആളുകളൊക്കെ എന്തെല്ലാം പറയും, ആളുകളൊക്കെ എന്നെ എങ്ങനെയാണ് ഇനി കാണാൻ പോകുന്നത്? ഇതുവരെയും ഈ വീട്ടിൽ എൻ്റെ പേരിലാണ് ഗൗതം എന്തും ഏതും തുടങ്ങിയിരുന്നത്. എന്നോട് ചോദിക്കാതെ അവൻ ഒന്നും ചെയ്യില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എന്തിനും ഏതിനും അവൻക്ക് നിധി മാത്രം മതി. നിധിയുടെ പേരിൽ കമ്പനി തുടങ്ങുന്നതോടുകൂടി നമ്മളെ ആളുകളൊക്കെ പറയില്ലേ, വസുന്ധരയുടെ സ്ഥാനമൊക്കെ ഇപ്പോൾ പോയി, ഇപ്പോൾ എല്ലാം നിധിയാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്നല്ലേ ഇപ്പോൾ ആളുകളൊക്കെ പറയുന്നത്. അത് എന്നെ താങ്ങാൻ കഴിയുന്ന കാര്യമല്ല, അതെനിക്ക് ഒരിക്കലും അംഗീകരിക്കാനും കഴിയില്ല. അതുകൊണ്ട് ഏട്ടൻ തന്നെ അവനോട് സംസാരിക്കണം. എന്നിട്ട് നിധിയുടെ പേരിൽ തുടങ്ങുന്ന ആ കമ്പനി അത് വേണ്ട എന്ന് വെക്കാൻ പറയണം. ഒന്നില്ലെങ്കിൽ ഏട്ടൻ്റെ പേരിൽ തുടങ്ങിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ഏട്ടത്തിയുടെ പേരിൽ തുടങ്ങിക്കോട്ടെ, അതുമല്ലെങ്കിൽ അവൻ എൻ്റെ പേരിൽ തന്നെ തുടങ്ങിക്കോട്ടെ. ഞാനാണ് അവൻ്റെ വിജയത്തിൻ്റെ എല്ലാത്തിനും കാരണക്കാരി. എന്നെ വെച്ച് എന്ത് ചെയ്താലും അവന് വിജയം മാത്രമാണ് ഇതുവരെയും ഉണ്ടായിട്ടുള്ളൂ. വെറുതെ എന്തിനാണ് നിധിയുടെ പേരിൽ ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങി, അതും ഏറ്റവും വലിയൊരു ടെൻഡർ കിട്ടിയ കമ്പനിയാണ്.
അത്
ഒരിക്കലും നിധിയുടെ പേരിൽ തുടങ്ങാൻ പാടില്ല. അതിൽ നിന്നും നിധിയുടെ പേരിൽ തുടങ്ങിയത് കൊണ്ട് അത് ഇനി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ വില തീരെ ഉണ്ടാവില്ല. ഇപ്പോൾ തന്നെ ടെൻഡർ നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നമ്മളുടെ ഇമേജൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വെറുതെ ഒരു റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഏട്ടൻ തന്നെ ഗൗതമിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് വസുന്ധര വാശി പിടിക്കുകയാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് ഗോപിനാഥിന് കാര്യം മനസ്സിലാവുകയാണ്. വസു, നീ എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഗൗതമിൻ്റെ ജീവിതത്തിൽ നിധിക്ക് ഒരുപാട് സ്ഥാനമുണ്ടല്ലോ, അത് നിനക്ക് അറിയാവുന്നതല്ലേ? ഗൗതമിൻ്റെ ഭാര്യയാണ് നിധി. അപ്പം പിന്നെ അവൻ ഇങ്ങനെ ചെയ്യുന്നതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് പറയുമ്പോൾ വീണ്ടും വസുന്ധര വാശി പിടിക്കുക തന്നെയാണ് കേട്ടോ. വസുന്ധര പറയും, ഏട്ടൻ സംസാരിച്ചാൽ ഗൗതം ഇതിൽ നിന്നും പിന്മാറും, അതുകൊണ്ട് ഏട്ടൻ സംസാരിച്ചേ മതിയാവൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഗോപിനാഥ് പറയാൻ, ഞാൻ സംസാരിക്കാം, ആദ്യം നീ വന്ന് ഭക്ഷണം കഴിക്കുക വസു, അതല്ലേ ആദ്യം വേണ്ടത് എന്ന് പറയുമ്പോൾ, ഇല്ല ഏട്ടൻ എൻ്റെ വാശിയെക്കുറിച്ച് അറിയാവുന്നതല്ലേ, ഞാൻ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടന്നാൽ മാത്രമാണ് ഇനി ഞാൻ ഭക്ഷണം കഴിക്കുകയുള്ളൂ, അതുകൊണ്ട് ഏട്ടൻ പോയി ഗൗതമിനോട് സംസാരിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ഗോപിനാഥ് ഗൗതമിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. വസുന്ധരയുടെ വാശിക്ക് മുന്നിൽ ഗോപിനാഥിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. വസുന്ധര ഒരു പിടിവാശി പിടിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായും അവൾ നടത്തിയിട്ടേ അടങ്ങൂ. അതുകൊണ്ട് ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലാമെന്ന് ഗോപിനാഥ് തീരുമാനിക്കുകയാണ്. പിന്നീട് ശിവാനി സ്വർണമൊക്കെ മോഷ്ടിച്ച ശേഷം ഒന്നും അറിയാത്തവളെ പോലെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് രേണുക ഡ്രസ്സൊക്കെ മാറി രേണുകയുടെ ഫ്രണ്ടിൻ്റെ മകളുടെ കല്യാണത്തിന് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ശിവാനി മനസ്സിൽ കരുതുന്നുണ്ട്, അമ്മ ഇപ്പോൾ പോകുന്ന സമയത്ത് ആ സ്വർണമെല്ലാം എടുത്തിടാൻ നോക്കും, ആ സമയത്താവും അമ്മയുടെ സ്വർണം കാണാതായത് അറിയാൻ പോകുന്നത്. അതോടുകൂടി ഈ വീട്ടിൽ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാവും. എന്തായാലും ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി ഞാൻ കണ്ടെത്തിയത് കൊണ്ട് ഇനിയിപ്പോൾ എന്നെ ആരും സംശയിക്കുകയില്ല എന്നൊക്കെ ശിവാനി മനസ്സിലിങ്ങനെ ചിന്തിച്ച് കൂട്ടുകയാണ്. അങ്ങനെ രേണുക ഡ്രസ്സൊക്കെ മാറി അലമാറ തുറന്ന് അതിലെ ആഭരണം എടുത്ത് അണിയാൻ നോക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ആഭരണപ്പെട്ടിയിൽ ഒരു ആഭരണം പോലും കാണുന്നില്ല. അതോടുകൂടി രേണുക ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയോട് ചോദിക്കുക, മോളെ ഇതിലുണ്ടായിരുന്ന എൻ്റെ ആഭരണങ്ങൾ ഒന്നും കാണാനില്ലല്ലോ, എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അതിലുണ്ടാവും അമ്മ, അമ്മ നല്ലതുപോലെ ഒന്ന് നോക്ക്, അമ്മ മാറ്റി വെച്ചിട്ടുണ്ടാവും, അതായിരിക്കും എന്ന് പറയും. ഇല്ല മോളെ, ഞാൻ ഇതിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഇതിലെ ആഭരണമൊക്കെ എവിടെ പോയി, ഇത് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് രേണുക പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അശോകനെ വിളിക്കുകയാണ്. എന്നിട്ട് അശോകനോട് പറയുകയാണ്, ഇതിലുണ്ടായിരുന്ന എൻ്റെ ആഭരണങ്ങളൊക്കെ എവിടെ, അശോകേട്ടനും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഞാനൊന്നും നിൻ്റെ ആഭരണപ്പെട്ടിയൊന്നും തുറക്കാറില്ല, ഞാൻ കണ്ടിട്ടില്ല, നീ അത് എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടാവും, നീ ധൃതി പിടിക്കാതെ സാവകാശത്തിലൊന്ന് നോക്ക്, അപ്പോൾ അവിടെ തന്നെ ഉണ്ടാവും, നിനക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ ഇതിലൊക്കെ നോക്കി, എൻ്റെ ആഭരണങ്ങൾ ഒന്നും ഇവിടെയില്ല, എങ്ങനെയാണ് എൻ്റെ ആഭരണം നഷ്ടപ്പെടുന്നത്, ഈ വീട്ടിൽ എന്താ കള്ളം കയറിയോ എന്നൊക്കെ രേണുക പറഞ്ഞ് ദേഷ്യപ്പെടാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് ചന്ദ്രി അതുകൂടി പോകുന്നത് കാണുക. അപ്പോൾ ചന്ദ്രികയെ അങ്ങോട്ട് വിളിക്കുകയാണ് കേട്ടോ. ചന്ദ്രി അവിടെ നിന്നേ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ അലമാറയിൽ നിന്നുള്ള ആഭരണങ്ങൾ കാണാനില്ല, നീ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഏട്ടത്തി ഞാൻ കണ്ടില്ല എന്ന് പറയാണ്.